ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ സുപ്പുവിനെ. അപ്പോഴെന്നത്തെയും പോലെ ഇന്ന് നമ്മൾ കിടുക്കാച്ചൊരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്നലെ വരെ നമ്മുടെ എന്താ ഈ കിടുക്കാച്ചി ടിപ്പുകളൊക്കെ ചെയ്ത് നോക്കിയെന്ന് വിശ്വസിക്കുന്ന കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. സുപ്പ് കാണിച്ചു തരുന്നതെല്ലാം വളരെ എളുപ്പത്തിലുള്ള ടിപ്പുകളാണ്, നല്ല റിസൾട്ടും കിട്ടുന്ന ടിപ്പുകളാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീട്ടിൽ ഉള്ള കുറച്ച് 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 സാധനങ്ങളും കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ആ കുയിലമ്മ വന്നു കേട്ടോ ഇന്ന് പായ്ക്കിടാൻ. വാടി വാടി ഇവിടെ കുയിലല്ലേ കൂ കൂ. നമ്മളിങ്ങനെ കൂന്ന് പറയുമ്പോൾ അവളിരുന്ന് കൂ അല്ലേ കൂന്ന് പറയും. അവൾക്കിഷ്ടമല്ല കേട്ടോ. നമ്മൾ പണ്ടൊക്കെ ഏറ്റുപദേശി എന്ന് നമ്മൾ പറയായിരുന്നു. ഇങ്ങനെ അനുകരിക്കുമ്പോൾ അവൾക്ക് ഭയങ്കര ദേഷ്യം വരും. കുയിലാണെന്ന് തോന്നും. ആ വാടി ഇവിടെ കാക്കശ്ശേരിയിൽ നിന്ന് വരുന്നത് നമ്മുടെ കുയിലമ്മയാണ്. അപ്പോഴേ നമുക്ക് പായ്ക്കൊക്കെ ഇട്ട് നോക്കാം. അപ്പോഴേ രണ്ടേ രണ്ട് ഐറ്റങ്ങൾ മാത്രം മതി. ഈ ചൂട് കാലാവസ്ഥയിൽ നമ്മുടെ മുഖമൊക്കെ നന്നായിട്ടൊന്ന് തണുപ്പിക്കാം കേട്ടോ. അപ്പോഴേ നെറ്റിയിലുള്ള ചുളിവുകളും ഒക്കെ പ്രായമായില്ലെങ്കിൽ തന്നെയും ചിലർക്കൊക്കെ ചുളിവുകളൊക്കെ വീഴും കേട്ടോ. അപ്പോഴതൊക്കെ നമ്മൾ ഇതേപോലെയുള്ള കുഞ്ഞു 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 സംഭവങ്ങളും കൊണ്ടൊക്കെ നമുക്കത് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ വെറുതെ നമ്മുടെ മുഖമൊന്നും ഇങ്ങനെ വെച്ചേക്കാതെ നിങ്ങൾ കുഞ്ഞായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുകയോ മസാജ് ചെയ്യുകയോ ഒക്കെ ചെയ്താൽ നമുക്ക് നല്ല സുന്ദരമായിട്ടുള്ള മുഖമൊക്കെ കിട്ടും. വെളുത്ത് പാറുമെന്നല്ല പറയുന്നത് സുപ്പു, നല്ല കിടുക്കാച്ചി മുഖമായിട്ടിരിക്കും കേട്ടോ. വെളുത്ത് തുടുക്കുന്നൊന്നും നമ്മൾ പറയത്തില്ല. നല്ല സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും. ചുളിവുകളും ഉളുക്കുണ്ടോ, ചുളിവുകളും ഉളുക്കുകളും ഒക്കെ മാറിക്കിട്ടും അല്ലേ. അപ്പോഴിതിന് രണ്ടേ രണ്ട് ഐറ്റങ്ങൾ മാത്രം മതി. മുട്ട വാങ്ങിച്ചത് ഇരിപ്പുണ്ടോ? അപ്പോഴേ മുട്ട വാങ്ങിച്ചത് ഇരിപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ കോഴിയൊക്കെ ഉണ്ടെങ്കിൽ അവളെ കൊണ്ട് ഇടിയിപ്പിക്കണം. അവളിട്ടില്ലെങ്കിൽ മര്യാദയ്ക്ക് ഇട്ട് താടിയെന്ന് പറയണം കേട്ടോ. അപ്പോഴവൾ പേടിച്ചിട്ട് തരും. അപ്പോഴേ നമ്മുടെ മുട്ടയുടെ വെള്ളയും നല്ല കട്ട തൈരുണ്ടോ, പശുമാമയുണ്ടോ? ഇല്ലെങ്കിൽ ഈ ടിപ്പുകളൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലൊരു പശുവിനെ വാങ്ങിച്ച് നിർത്തണം. എന്നാലേ തൈര്, മോര്, നെയ്യ് ഇതൊക്കെ എടുക്കണ്ടേ കേട്ടോ. ഞാൻ ഇനിയിപ്പോൾ ഒരു പശുവിനെ വാങ്ങിക്കാൻ പോവാട്ടോ. എനിക്കിതൊക്കെ വേണം അതിന് കേട്ടോ. അപ്പോഴേ നമുക്ക് നല്ല കട്ട തൈരും വേണം, മുട്ടയുടെ വെള്ളയും മാത്രം മതി. ഉറുമ്പാണോ അഴഞ്ഞു പോകുന്നത്? അപ്പോഴവനും പോട്ടെ, അവനും ജീവിക്കണ്ടേ. ഒരു കടി തന്നിട്ട് അവനങ്ങ് പൊയ്ക്കോളും കേട്ടോ. ഉറുമ്പാണോ?
അപ്പോൾ നമുക്ക് ചെയ്യാം. പിന്നെ ദേ ഇവിടെ എല്ലാം ചെറിയ ഉറുമ്പ് കടിക്കുന്നത് എന്ന് വെച്ചാൽ തേനിൻ്റെ കളിയാണല്ലോ ഇവിടെ നടക്കുന്നത് മൊത്തം. ആ തേനിൻ്റെ എന്തോ ഇച്ചിരി ഇവിടെ വീണിട്ടുണ്ട്. ഇന്നലെ നമ്മൾ തേനിട്ടില്ലായിരുന്നു. ഇന്നലെ എന്തോ നമ്മൾ തേനായിരുന്നു ഇട്ടത് കേട്ടോ. ഞാനിപ്പം വരാമേ. ഓടിപ്പോയെന്നറിയാവോ? പാവയ്ക്ക് ഗ്യാസുമേ വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് കേട്ടോ. നമ്മുടെ സരസ്വതി ഇച്ചിരി പാവയ്ക്കത്തോരനൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേ നമ്മുടെ ഞാനങ്ങ് ചെല്ലുമ്പോഴത്തേന് പാവയ്ക്ക അങ്ങ് കഴിഞ്ഞ് കരിക്കട്ടയായാലും ആയിപ്പോയി, ഓഫാക്കിയതാണ് ഞാൻ കേട്ടോ. ഇച്ചിരി നേരം നമുക്ക് ഇരിക്കണ്ടേ. അപ്പോൾ നമുക്ക് മുട്ടയുടെ വെള്ളം എടുക്കാം കേട്ടോ. കുറച്ച് മതി, ഒരു മുട്ടയുടെ വെള്ളം, ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ. നമുക്കറിയാമല്ലോ, കുറച്ച് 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 മുട്ടയുടെ വെള്ളം നമുക്കെടുക്കാം. കുറച്ച് മതി കേട്ടോ. അളവ് പറഞ്ഞു തരുന്നത് എങ്ങനെയാ? മുട്ടയുടെ വെള്ളയുടെ അളവ് അങ്ങനെ പറയാൻ ഒക്കൂ. കുറച്ച് അത്യാവശ്യം നമുക്കെടുക്കാം. എടാ മറിഞ്ഞ് വീഴാതെ ഇവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ, മറിഞ്ഞ് വീഴാതെ. അവനവിടെ ഇരിക്കട്ടെ. വീഴുന്നെങ്കിൽ നീ വീഴ്, ഇല്ലെങ്കിൽ പറഞ്ഞാൽ കേൾക്കണം, അവിടെ ഇരുന്നോണം മര്യാദ കേട്ടോ. അപ്പോഴതേ കുറച്ചേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഇതേപോലുള്ള ചില്ല് ഇതായതുകൊണ്ട് കാണാക്കത്തില്ല. കുറച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കട്ടത്തൈര് സുപ്പ് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്, ഉണ്ടാക്കിയതാട്ടോ, ഞാൻ തന്നെ ഉണ്ടാക്കിയതാ കട്ടത്തൈര്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഓംലേറ്റ് വല്ലതും അടിക്കാനാണെന്ന് വിചാരിക്കുന്നത്. കട്ടത്തൈരാകുമ്പോൾ നല്ല ഇതായിട്ട് നമുക്ക് ഇച്ചിരി നേരം ഒന്ന് ഒരു മിക്സ് ചെയ്യണം കേട്ടോ. ഇതെന്തിനാ ഞാൻ കൊണ്ടുവന്നേ? ഇതായിരുന്നു എളുപ്പം. ഇനിയിപ്പോൾ 2 സ്പൂണും കൂടെ ഞാൻ എടുത്തിട്ട് ഇനി അഴുക്കാക്കുന്നേ, അത്രയ്ക്ക് ഇഷ്ടമാണ് പാത്രം കഴുകുന്നതിന്. ഇത് മതി കേട്ടോ. ഏതോ ചെറുക്കന്മാർ അമ്മയ്ക്ക് വായു ഗുളിക വാങ്ങി, ഇവന്മാർ വണ്ടി കൈ കൊണ്ട് അങ്ങോട്ട് എടുക്കുക, ഒറ്റ വീടിയിൽ പറത്തുന്ന പറത്ത്. എൻ്റെ പൊന്നെ, ഏത് കൊച്ചാണെന്നോ എനിക്കറിയത്തില്ല. അപ്പോഴതേ നന്നായിട്ട് മിക്സ് ചെയ്ത് പതുക്കെ അടിക്കണം. എല്ലാവരും വിചാരിക്കും ഇവിടെ തട്ടുകട വല്ലതും ഞാൻ തുടങ്ങി. കുറച്ച് മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട. മുട്ടയുടെ വെള്ള കുറച്ച് മതി. അപ്പോഴേ അവനെ നമുക്കങ്ങോട്ട് എടുക്കാം. എന്നിട്ട് മുഖത്ത് എന്തെങ്കിലുമൊക്കെ നമ്മൾ വാരി തൂത്തിട്ടുണ്ടെങ്കിൽ, ഞാൻ പൗഡറൊന്നും കുളിച്ചിട്ട് വന്നേ, അപ്പോൾ ഒന്നുമില്ലല്ലോ, കഴുകിയിട്ട് വന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ ഈ പായ്ക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വായ്നോട്ടത്തിന് ഒട്ടും കുറവില്ല കേട്ടോ. പായ്ക്ക് ഇടുവാണേലും വായ്നോട്ടത്തിന് ഒട്ടും കുറവില്ല. ഇത് സ്മെല്ലെടുക്കത്തതും ഒന്നുമില്ല കേട്ടോ. തൈരുമായിട്ട് മിക്സ് ചെയ്യുമ്പം ഒരു മുട്ടയുടെ വെള്ളയ്ക്ക് നമ്മൾ മുട്ടയുടെ വെള്ളം ഇതിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ടെന്ന് അറിയത്തില്ല കേട്ടോ. എന്താ തണുപ്പ്, ഫ്രിഡ്ജിനകത്തിരുന്നേണ്ട കേട്ടോ. തൈരേ ഫ്രിഡ്ജിനകത്തിരുന്നേ, അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്. നമ്മൾ വിചാരിക്കും മുട്ടയുടെ വെള്ളയൊക്കെ തേക്കുമ്പം വാട സ്മെല്ലൊക്കെ ഉണ്ടാകും. ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല. നല്ല കട്ട തൈരെടുത്താൽ മതി. വെള്ളം മാതിരി ഇരിക്കുന്ന എടുക്കരുത് കേട്ടോ, ശരിയാവത്തില്ല, അതങ്ങ് ഒഴുകി അങ്ങ് പോവും.
ഞാനിത് ഇതിനായിട്ടിങ്ങനെ കട്ട തൈര് എടുത്ത് വെച്ചേക്കും. നമുക്കിങ്ങനെ ചെയ്യണമെങ്കിൽ നല്ല കട്ട തൈര് വേണം കേട്ടോ. പിന്നില്ലേ എന്താ പീരയും വെള്ളം മാതിരി കിടക്കുന്നത്, അതും അത്ര ശരിയല്ല കേട്ടോ. ഇതേമാതിരിയുള്ള നല്ല നന്നായിട്ട് നമ്മൾ പാലങ്ങ് വേവിച്ച് വറ്റിച്ചെടുക്കണം. അന്നേരം നമുക്ക് നല്ല കട്ടത്തൈര് കിട്ടാം. ഓ, ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, എല്ലാ മറിയമ്മമാർക്കും അറിയാമല്ലോ ഇതിനെപ്പറ്റിയൊക്കെ. ഞാൻ പിന്നെ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ദേ ഇങ്ങനെ അങ്ങോട്ട് പുരട്ടി നോക്കിക്കോളൂ. മുഖത്തെ ചുളിവുകളൊക്കെ പമ്പ കിടക്കും കേട്ടോ. എന്നും നമ്മൾ 16 പറയണം. 40ഓ 45ഓ 50ഓ വയസ്സായ നമ്മളൊക്കെ എപ്പോഴും നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തണം. നമ്മൾ 16 നമ്മുടെ പ്രായം എന്ന് പാകപ്പെടുത്തണം നിങ്ങൾ കേട്ടോ. ഇതൊക്കെ ഈ സുപ്പേ പറഞ്ഞു തരത്തുള്ളൂ. അല്ലാതെ ആരെങ്കിലും പ്രായം ചോദിക്കുമ്പോഴും നമ്മുടെ അണ്ണൻ്റെ കൂട്ട് ഞാനേ ചുമ്മാ എനിക്കറിയാം എപ്പോഴും ഇങ്ങനെ ഒരു ഡയലോഗ് എൻ്റെ, ഞാൻ ചുമ്മാ എവിടെയെങ്കിലും പോകുമ്പോൾ ഇങ്ങനെ ഒരു വയസ്സ് കൂട്ടി, അല്ല നമ്മൾ അങ്ങനെ എല്ലായിടത്തൊന്നും പറയാൻ ഒക്കത്തില്ല. അപ്പോഴിവിടെ വന്നിട്ട് നീ എന്തിനാ എൻ്റെ പ്രായം ഇത്ര കൂട്ടി പറയുന്നത്? അങ്ങനെ ഞങ്ങൾ വഴക്കുണ്ടാവാറുണ്ട് ഇടയ്ക്ക് കേട്ടോ. പ്രായമൊന്നും നമ്മൾ കൂട്ടി പറയണ്ട കേട്ടോ, എപ്പോഴും കുറച്ച് പറഞ്ഞാൽ മതി. അപ്പോഴത്തേ ഇതിങ്ങനെ ചെയ്തിട്ട് നമുക്കൊരു 15 മിനിറ്റ് ഇങ്ങനെ ഇരിക്കണം. നിങ്ങൾ കുഞ്ഞായിട്ടൊക്കെ ഒന്ന് മസാജൊക്കെ ചെയ്തോ കേട്ടോ. എൻ്റെ നെറ്റിയിലെ ചുളിവൊക്കെ എപ്പോഴേ മാറിപ്പോയി കേട്ടോ. ഞാനിങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്നത് കൊണ്ട് നല്ല വ്യത്യാസമുണ്ട്. ഒരു 6-7 വര തന്നെ ദേ ഇങ്ങനെ കുറിയിട്ട മാതിരി ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് പോയി കിട്ടി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എന്നൊന്നും ചെയ്യണ്ട കേട്ടോ. ഈ ഒരു സംഭവം നമ്മൾ ആഴ്ചയിലെങ്ങാനും ചെയ്താൽ മതി കേട്ടോ. ആഴ്ച ഒരു പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി. ഒരിക്കലും സുപ്പ് ഇത് പറഞ്ഞു തരത്തില്ല എന്നും നിങ്ങൾ ചെയ്യാൻ. നമ്മൾ ആഴ്ച ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് ചെയ്താൽ മതി. ചെറുതായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് കേട്ടോ. അപ്പോഴും നമുക്ക് ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് തുടച്ച് മാറ്റാം. നിങ്ങൾ ചെയ്യണം കേട്ടോ. ഇത് എളുപ്പത്തിനുള്ള എന്നും ചെയ്യുന്നത് എളുപ്പത്തിനുള്ള സംഭവങ്ങളാണ് കാണിച്ചു തരുന്നത്. പക്ഷേ എൻ്റെ കൂട്ടുകാർ, എൻ്റെ ശിഷ്യന്മാരാരും ഇതൊന്നും ചെയ്ത് ഈ സുപ്പു ഗുരുവിനെ കാണിക്കുന്നില്ലെന്നുള്ളതാണ് സത്യം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഗുരുവിന് എന്തൊരു അതീവ സങ്കടമാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ചെയ്താൽ. നിങ്ങളെന്താണ് പറഞ്ഞാൽ കേൾക്കാത്തത്? ഞാൻ എല്ലാവരോടും പറഞ്ഞേക്കുന്നത് എനിക്ക് ഒത്തിരി ശിഷ്യഗണങ്ങളുണ്ട്, അവരൊക്കെ നല്ല കുട്ടികളാണ്. ഈ ഗുരു എന്ത് പറഞ്ഞാലും കിണറ്റിൽ ചാടാൻ പറഞ്ഞാലും നിങ്ങൾ പോയി ചാടുമെന്നൊക്കെ എന്തൊക്കെയാണെന്നറിയാവോ ഞാനിവിടെ പറഞ്ഞേക്കുന്നത് നിങ്ങളെപ്പറ്റി. അപ്പോൾ നിങ്ങൾ എന്താ അതൊന്നും ഒരു ഇതായിട്ട് എടുക്കാത്തത്? അപ്പോഴതേ ഇനി നമുക്ക് 15 മിനിറ്റ് കഴിഞ്ഞ് കാണാം കേട്ടോ. നമുക്ക് തുടച്ചൊക്കെ മാറ്റണം കേട്ടോ. എന്തൊരു തണുപ്പാണെന്നറിയാവോ, നല്ല തണുപ്പാണ്.
അപ്പോഴതേ നമ്മുടെ പായ്ക്കൊക്കെ സംസാരിക്കരുത്, നമ്മളിത് ഞാൻ പറയാൻ മറന്നുപോയി, സംസാരിക്കുകയേ ചെയ്യരുത്. വലിഞ്ഞു മുറുകി ചുളിവുകളൊക്കെ ഉണ്ട്. നമ്മളിത് ചെയ്യുന്നത് നമ്മുടെ മുഖത്തെ ചുളിവുകളൊക്കെ മാറാൻ. അപ്പോൾ സംസാരിക്കാതെ ഇരിക്കണം കേട്ടോ. ദേ സുപ്പ് ഇപ്പോഴാണ് വാ തുറന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യമായിട്ട് ഇങ്ങനെ പായ്ക്കൊക്കെ ഇട്ട് ആദ്യം സംസാരിക്കുന്ന ഇങ്ങനെ വലിഞ്ഞു മുറുകുന്ന ഒരിതുണ്ടല്ലോ, അയ്യോ സമാധാനമായി. അപ്പോഴേ ദേ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് 15 മിനിറ്റായി. അപ്പോഴിനി നമുക്ക് ഇത് കഴുകിക്കൊണ്ട് വരാം കേട്ടോ. മുട്ടയും കൂടി ഇടുമ്പം തന്നെ അതിനൊരു പിടുത്തം, പിന്നെ ഈ തൈര് മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ഈ മുട്ടയും കൂടെ ഇടുമ്പം ഒരു പിടുത്തം നമുക്ക് അനുഭവപ്പെടുമല്ലോ. അപ്പോഴും നമുക്കിത് കഴുകാം കേട്ടോ. ഇതേ ഒരു വലിച്ചിൽ മാതിരി നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ഞാൻ കഴുകിക്കൊണ്ട് വരട്ടെ. അങ്ങനെ ദാ കണ്ടോ, ദേ ഇവിടെയൊക്കെ ചുമന്നിരിക്കുന്നു, നിങ്ങൾ കണ്ടോ, തുടുത്തിരിക്കുന്നു. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഞാൻ തമാശ പറഞ്ഞല്ല, നിങ്ങൾ ചെയ്ത് നോക്ക്. അപ്പോൾ നല്ല സോഫ്റ്റ് ആവും. നിങ്ങൾ ചെറുതായിട്ടൊന്ന് മസാജൊക്കെ ചെയ്യണം കേട്ടോ. നമ്മൾ പിന്നെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ ഒന്നും അങ്ങനെ അങ്ങ് ഒത്തിരി സമയമാവത്തില്ല. അപ്പോൾ കുഞ്ഞായിട്ട് ദേ ഇങ്ങനെ ഒന്ന് ഇത് പെട്ടെന്ന് ഉണങ്ങുന്നതിന് മുന്നേ അങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് കേട്ടോ. മസാജൊക്കെ ചെയ്തിട്ട് നിങ്ങളൊരു 15 മിനിറ്റ് ഇരുന്നാൽ മതി. ഇത് നല്ല സോഫ്റ്റ് ആവും നമ്മുടെ മുഖമൊക്കെ, ചുളിവുകളൊക്കെ മാറിക്കിട്ടും കേട്ടോ. ആഴ്ച ഒരു പ്രാവശ്യം ചെയ്താൽ മതി. അപ്പോഴതേ കിട്ടുവാണ്. അപ്പോഴേ മുട്ടയില്ലെങ്കിൽ ഇനി കോഴിയെ വാങ്ങിച്ച് വീട്ടിൽ നിർത്തിക്കോ. ഓരോ മുട്ട എന്തായാലും ആവശ്യം ഉണ്ട് കേട്ടോ. അപ്പോഴേ കോഴിയെ വാങ്ങിച്ചൊക്കെ നിർത്തിക്കോ. ചുമ്മാ ചേട്ടന്മാരോട് പറഞ്ഞാൽ നമുക്ക് എത്ര മുട്ട വേണേലും അവർ വാങ്ങിച്ചുകൊണ്ട് തരും ദേ കേട്ടോ. സുപ്പ് വാങ്ങി തലയിലൊക്കെ അടിച്ച് വാരി അങ്ങ് തേക്കുക, ഒരു രക്ഷയില്ല. ഈ മുടി എന്റെ മുറിഞ്ഞു മുറിഞ്ഞു പോയി. ഈ ഉണക്ക് കാലാവസ്ഥയുടെ ആണോ എന്തോ എനിക്കറിയത്തില്ല, എന്റെ മുടി ഇങ്ങനെ മുറിഞ്ഞു പോവുക. അതിന്റെ കൂടെ നമ്മൾ ഇടുന്ന ക്ലിപ്പുണ്ടല്ലോ, ഇപ്പോൾ എനിക്ക് ഏത് ക്ലിപ്പിട്ടാലും ദേഷ്യം വരിക. എന്റെ ഈ ഉച്ചിമേലുള്ള മുടി മൊത്തം മുറിഞ്ഞു പോവുക, ഇതിന്റെ ഇടയ്ക്കങ്ങ് കയറും കേട്ടോ. അത്രയും മുടി അങ്ങ് മുറിഞ്ഞു പോവും. മുടി അങ്ങ് പൊട്ടി പൊട്ടി പോയി. ഈ ചൂട് കാലാവസ്ഥയുടെ ആയിരിക്കാം. എന്നാലും ഞാൻ വല്ലപ്പോഴും ഒക്കെ മുട്ടയൊക്കെ തേക്കാറുണ്ട് കേട്ടോ. കുഴപ്പമില്ല, ഇങ്ങനൊക്കെ പോകുന്നു നമ്മൾ. കാർക്കൂന്തലിന്റെ വിശേഷങ്ങളൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, എന്റെ കാർക്കൂന്തലിന്റെ. അപ്പോഴേ ഉള്ളത് മതി, ആവി എടുക്കത്തില്ലല്ലോ. ഒത്തിരി മുടി വരുമ്പോഴല്ലേ നമുക്ക് ഭയങ്കര ചൂടും ആവി എടുക്കുന്നത്. പിന്നെ ഒരു ഗുണമുണ്ട്, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇതേ എന്റെ കൂട്ടുള്ള കാർക്കൂന്തലൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പെട്ടെന്ന് കുളിച്ചാൽ മതി. എവിടെയെങ്കിലും പോകണമെങ്കിൽ ദൈവം ആര് കെട്ടിക്കൊണ്ട് പോകാം എന്ന് വെച്ചാൽ പെട്ടെന്ന് മുടിയുടെ ആ ഒരു ഇതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. സത്യമുള്ള കാര്യം ഞാൻ പറയാം. അപ്പോൾ എനിക്ക് എന്റെ മുടി ഇഷ്ടമാണ് കേട്ടോ. കുറച്ചുള്ളതിൽ എനിക്ക് ആ ഇഷ്ടമാണ് കേട്ടോ. നമ്മളത് അങ്ങനെ അങ്ങ് കൊണ്ട് പോന്നു.
വേണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല കേട്ടോ. അപ്പോഴേ ഇത് നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം. നമ്മുടെ മുഖത്തെ ഈ ടിപ്പ് കേട്ടോ, നല്ല അടിപൊളിയാണത്. നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ തൈര് നല്ല കട്ട തൈര് തന്നെ എടുക്കാൻ നോക്കണം. പിന്നെ ഈ പീരയും വെള്ളവും മാതിരി കിടക്കുന്ന എനിക്ക് ആ തൈര് ഇഷ്ടമല്ല. അത് നമ്മൾ ഉറയടിക്കുന്നതിൻ്റെ ഒരു കുഴപ്പമാണ് അല്ലേ? അത് നന്നായിട്ട് പാല് ചൂടാക്കി വേവിച്ച് നമ്മുടെ അമ്മമാരൊക്കെ, അയ്യോ നമ്മുടെ വീട്ടിൽ പശുവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല രസമായിരുന്നു. അമ്മ കാലത്തിന് മൺകലത്തിനകത്തോട്ട് അങ്ങോട്ട് പാലങ്ങോട്ട് നമ്മൾ അന്നും വെള്ളം ഒഴിക്കത്തില്ല കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ വെള്ളമൊന്നും ഒഴിക്കത്തില്ലായിരുന്നു, അത് സത്യം പറയാമല്ലോ. അപ്പോൾ പാലങ്ങോട്ട് വെച്ചിട്ട് അമ്മ ഇങ്ങനെ തവിയിട്ട് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുക. അന്നേരം എനിക്കൊന്നും ആദ്യമൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ അമ്മ ഒന്ന് നന്നായിട്ട് വെള്ളം അത് പറ്റി വരുമ്പോഴാണ് നമുക്ക് നല്ല കട്ട തൈരായിട്ട് കിട്ടുന്നത്. അന്ന് എന്നും നമ്മുടെ വീട്ടിൽ സേമിയ വെക്കുമായിരുന്നു ഞങ്ങൾ. എൻ്റെ അങ്ങത്തെ വീട്ടിൽ, ഇവിടെ അല്ല, ഇവിടെയും വെക്കുമായിരുന്നു. ഇപ്പം എനിക്ക് മടി, സുപ്പൂന് മടിയായി ഇപ്പം കേട്ടോ. നേരത്തെ പായസമൊക്കെ വെക്കുമായിരുന്നു, എന്നും സേമിയ വെക്കുമായിരുന്നു. പശുവിന് പാലുള്ളത് കൊണ്ട് എന്നും അമ്മ വൈകിട്ട്, അമ്മ ഒന്നും പറയത്തില്ല കേട്ടോ. ഞങ്ങൾ തന്നെയാണേലും വെക്കും, അമ്മ തന്നെ ആണേലും വെച്ചിരുന്നു. എന്നും സേമിയ പായസം ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് പാല് കുടിച്ചതിൻ്റെയൊക്കെ ഗുണങ്ങൾ എനിക്കിപ്പോഴും ഉണ്ട് കേട്ടോ. ഇപ്പം പക്ഷേ എനിക്ക് അത്ര ഇഷ്ടമല്ല പാല് മാത്രമായിട്ടൊന്നും കുടിക്കാൻ. തൈര് ഇഷ്ടം, സലാഡ് ഉണ്ടാക്കി കഴിക്കും കേട്ടോ. ഇപ്പം ഈ സമയത്ത് നമുക്ക് തൈര് എന്താ പച്ചമോരോ സലാഡോ ഒക്കെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ, നല്ല ചൂട്. അപ്പോൾ ഇതും നിങ്ങൾ ചെയ്യണം കേട്ടോ. പിന്നെ നന്നായിട്ട് വെള്ളമൊക്കെ കുടിച്ചോണെങ്കിൽ സുപ്പുവിൻ്റെ കൂട്ട് ഇച്ചിരി ഒന്ന് വയറ് വേദന എടുക്കാൻ ഞാൻ പറയും. നമ്മുടെ അണ്ണനോട് പറയും, എനിക്ക് വയറ് വേദന, നീ വെള്ളം കുടിക്കണ്ട. സത്യമാണ്. അപ്പം ഓടിപ്പോയി ഞാൻ വെള്ളം കുടിക്കാം. അപ്പോഴേ ഇനി ചൂട്, നല്ല ചൂട് കാലാവസ്ഥയാണ്, നന്നായിട്ട് വെള്ളം കുടിച്ചോണം കേട്ടോ. അല്ലെങ്കിൽ സുപ്പുവിനെ പോലൊന്നും ആകരുത്. നല്ല മിടുക്കി കൊച്ചുങ്ങളായിട്ടിരിക്കണം. നല്ല ഫ്രൂട്ട്സോ പിന്നെ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ നോക്കണം. പിന്നെ ഫ്രൂട്ട്സ് കഴിക്കാൻ വയ്യാത്ത നമ്മളൊക്കെ എന്തോ ചെയ്യും കേട്ടോ, എല്ലാം കഴിക്കണമെന്ന്. പിന്നെ ഈ ഷൂവിനെ പേടിച്ച് നമ്മൾ, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിപ്പം കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് എല്ലാവരും എൻ്റെ കാര്യം പറയേ നന്നായിട്ട് മെലിഞ്ഞെന്ന് സത്യം അത് എനിക്കറിയത്തില്ല കേട്ടോ. എനിക്കതറിയാൻ പറ്റുന്നില്ല ഞാൻ ഇത്രയും മെലിഞ്ഞെന്ന്. പക്ഷെ നന്നായിട്ട് ക്ഷീണിച്ചെന്ന് എല്ലാവരും പറഞ്ഞു. ഇത്രയും മതി കേട്ടോ. എനിക്കൊത്തിരി എന്താ ബാക്ക് പെയിനും കാലുവേദന നടുവേദന ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒത്തിരി ആ അസ്വസ്ഥതകളൊക്കെ എനിക്കിപ്പോൾ ഈ വെയിറ്റ് കുറഞ്ഞതുകൊണ്ട് ഒഴിവായി കിട്ടി കേട്ടോ. അതുകൊണ്ട് ഇപ്പം അത്യാവശ്യം എനിക്ക് നന്നായിട്ട് ജോലി ചെയ്യാനും ഒക്കുന്നുണ്ട്. മറ്റ് ഭയങ്കര മുറ്റം തൂക്കാനൊക്കെ ഭയങ്കര നടുവേദനയായിരുന്നു. അതൊക്കെ ഒത്തിരി. പിന്നെ നമ്മളങ്ങനെ കൂടുതലായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യരുത്, എന്താ ആഹാരമൊട്ട് കഴിക്കാൻ വേണം. പിന്നെ ചോറൊത്തിരി ഞാനിപ്പോൾ രാത്രി അങ്ങനെ ചോറിൻ്റെ ആ അതൊക്കെ അങ്ങ് മാറ്റി ചോറൊന്നും കഴിക്കത്തില്ല രാത്രി. ഞാൻ അങ്ങനെ ഇപ്പം ഭക്ഷണമൊന്നും അങ്ങനെ കഴിക്കുന്നില്ല കേട്ടോ. വല്ലപ്പോഴെങ്ങാനും എന്തെങ്കിലും വേറെ എന്തെങ്കിലും കഴിക്കത്തതേ ഉള്ളൂ. അപ്പോഴത് ചോറിൻ്റെ ഒരളവ് നമ്മൾ കുറച്ചാൽ തന്നെ നമുക്ക് എന്താ ഇച്ചിരി ഒന്ന് എന്താ വെയിറ്റും അതൊക്കെ കുറയും കേട്ടോ.
പക്ഷെ നമുക്ക് കേരളീയർക്ക് ആ ചോറ് കഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ലടോ, ഇല്ലേ? നമുക്ക് ആ എന്താണെന്നറിയത്തില്ല ചോറ്, പക്ഷേ അത് അത്ര നല്ലതും അല്ല. അപ്പോഴേ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്തൊക്കെ നമ്മൾ പോവുക. അപ്പോഴസുഖങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ നമ്മളെ നോക്കുക, അതാണ് വേണ്ടത്. ഇനിയിപ്പോൾ എൻ്റെ മക്കൾ പറയുന്നത് നമ്മുടെ സരസുമൊക്കെ ഇത്രയും കാലമൊക്കെ ജീവിച്ചിരുന്നു, നമ്മളൊക്കെ എനിക്കറിയത്തില്ല, ചിലപ്പോഴൊക്കെ ഓർക്കാറുണ്ട് ദൈവമേ അത്രയൊക്കെ പ്രായം വരെ നമ്മളിരിക്കുമോന്ന്. എന്ന് വെച്ചാൽ നമ്മുടെ ആഹാരത്തിൻ്റെ ഒരിതൊക്കെ അവരൊക്കെ എന്ന് വെച്ചാൽ അങ്ങനെയുള്ള അന്ന് കഴിച്ചതിൻ്റെ ഇതൊക്കെ അവർക്കുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ എല്ലാം വിഷമില്ലാത്ത മരുന്നടിക്കാത്ത കാര്യങ്ങളൊന്നും നമ്മൾ കഴിക്കുന്നില്ലല്ലോ, എല്ലാം മരുന്നടിച്ചതാണ്. പിന്നെ നമ്മളെ വീട്ടിലെങ്ങാനും നമ്മൾ ഉണ്ടാക്കുന്നത് മാത്രം നമുക്ക് വിശ്വാസമുണ്ട്, നമ്മൾ വളങ്ങളൊന്നും ഇടുന്നില്ല കൊടുക്കുന്നില്ല എന്നൊക്കെ നമുക്കൊരു വിശ്വാസമുള്ളതുകൊണ്ട് നമ്മൾ കഴിക്കും. അല്ലാതെ നമ്മളെന്തെല്ലാം എന്താ ഈ മരുന്നടിച്ച ആഹാരങ്ങളാണല്ലോ നമ്മൾ കഴിക്കുന്നത്. അപ്പോഴേ ഹെൽത്തും ഒക്കെ നമ്മൾ നോക്കണം കേട്ടോ. നന്നായിട്ട് ധാരാളം വെള്ളം കുടിക്കുക. ലിറ്റർ കണക്കൊക്കെ ഡോക്ടർമാർ പറഞ്ഞ് വിടും സുപ്പ്, പക്ഷെ അതൊന്നും ചെയ്യാറില്ല. ദാ ഇപ്പം പിന്നെ അണ്ണൻ, പക്ഷെ എൻ്റെ അണ്ണൻ നന്നായിട്ട് വെള്ളം കുടിക്കും കേട്ടോ. അയ്യോ ആ വെള്ളമല്ല, വെള്ളം കുടിക്കുകയെന്ന് പറഞ്ഞാൽ നിങ്ങൾ നന്നായിട്ട് എപ്പോഴും ചൂടുവെള്ളമാണ് കുടിക്കുന്നത് കേട്ടോ. എപ്പോഴും എന്നോട് പറയും ചൂടുവെള്ളം, തണുത്ത വെള്ളം അങ്ങനെ കുടിക്കത്തതുമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കും. ഞാനതിന് ചിലപ്പം വഴക്ക് പറയും, ഇത്ര എന്തുവാ ഇത് അങ്ങ് വെള്ളം കുടിക്കുന്നത്. പക്ഷേ വെള്ളം കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോഴേ ടിപ്പൊക്കെ ചെയ്ത് നോക്കണം. സുപ്പുവിൻ്റെ ഈ കൽപ്പനകളും നിങ്ങളെല്ലാവരും പിന്നെ പാലിച്ചിരിക്കണം കേട്ടോ. അപ്പോഴേ നല്ല വിശേഷങ്ങളുമായിട്ട് നാളെ നമുക്ക് കാണാം. ഇന്നത്തെ നമ്മുടെ ഈ സുപ്പുവിൻ്റെ കുഞ്ഞു ടിപ്പുകളൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സുപ്പുവിനെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അന്നേരം നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.